പഴങ്ങനാട് സെൻറ്റ് അഗസ്റ്റിൻസ് ചർച്ചിലെ പെരുന്നാൾ നടന്നുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ അവിടേക്കൊന്ന് പോയി അടിച്ച് പൊളിച്ച് വരാമെന്ന് കരുതിയിട്ട് പോയി. അപ്പം ഞങ്ങൾ ചെന്ന ടൈമിൽ കുർബാന നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. ഒരു 5 മണിയൊക്കെ കഴിഞ്ഞ ടൈമിലാണ് ഞങ്ങൾ ചെന്നത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഗാനമേളയൊക്കെ ഉണ്ട്, അത് ഒരു 7:30 ആ ടൈമിലൊക്കെയാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അവിടെയുണ്ട്, അവളുടെ വീട്ടിലേക്ക് ചെല്ലണമെന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശരി എന്നാൽ അവരുടെ വീട്ടിൽ വരെയും പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ അവരുടെ വീട്ടിലെത്തി. ഫുഡൊക്കെ കഴിച്ചു ഞങ്ങളവിടുന്ന്. ബ്രെഡും നല്ല അടിപൊളി താറാവ് കറിയും പന്നിക്കറിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് അടിക്കുന്ന ടൈമിൽ വീഡിയോ എടുക്കുന്ന കാര്യമൊക്കെ അങ്ങനെ മറന്നുപോയി. അങ്ങനെ നമ്മുടെ കുട്ടികളൊക്കെ ദാണ്ടെ കണ്ടോ, അവിടെ രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ അവരുമായിട്ട് മഞ്ചാടിയുടെ കൂടെ പഠിച്ച ഒരാൾ. അപ്പോൾ ഇവർ രണ്ടുപേരും ഭയങ്കര ഫ്രണ്ട്സൊക്കെ ആയിരുന്നു. അപ്പോൾ വീണ്ടും കണ്ടുമുട്ടിയ സന്തോഷത്തിൽ ആർമാദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. ഇവരുടെ വീടിൻ്റെ അവിടെ കാണാനായിട്ട് കുറച്ച് നല്ല സ്ഥലങ്ങളുണ്ട്. നല്ല പാടവും ഒരു ചെറിയൊരു അരുവിയാണെന്ന് തോന്നുന്നു. ഞാൻ പോയി നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പോകാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി നമുക്ക് ചായ കുടിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ലൈറ്റൊക്കെ പോയി. പിന്നെ ഇരുട്ടത്ത് എങ്ങനെയാണ് പോവുക? പിന്നെ ഒരു ദിവസം അവിടെ പോയി വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരിക്കുകയാണ് ഞാൻ. എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ട അവരുടെ വീടിരിക്കുന്ന ഏരിയയൊക്കെ. ഞാൻ ഫ്രണ്ട്സാണെങ്കിൽ ഇത്ര നാൾ ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ല. അതിപ്പോൾ ഫസ്റ്റ് ടൈമാണ് പോണേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നാട്ടെ തിരിച്ച് 7:30 ആയപ്പോൾ തിരിച്ചിങ്ങെത്തി. ഗാനമേള തുടങ്ങാറായി. അപ്പോൾ തിരിച്ച് പള്ളിയിലേക്ക് വരുന്ന വഴിയാണ് ലൈറ്റ് സെറ്റിംഗ് ഒക്കെ കണ്ടോ, നല്ല രസമല്ലേ. ഇനി കടകളില്ലാന്നൊരു വിഷമം എനിക്കില്ല, കടകളൊക്കെ ഉണ്ട്. ഐസ്ക്രീമും ബലൂണും ഒക്കെ ഉണ്ട്. എന്താണ് കുക്കും പപ്പയും മഞ്ചാടി താണ്ടെ അവിടെ നിന്ന് ഇപ്പം ഇങ്ങോട്ടേക്ക് ഓടി വരും. അങ്ങനെ ഞങ്ങൾ മന്ദം മന്ദം നടന്ന് നീങ്ങുകയാണ്. കടകൾ നമ്മുടെ കുക്കുവിനൊരു കളിപ്പാട്ടം മേടിച്ചു കൊടുക്കാമെന്ന് വെച്ചായിരുന്നു. കുക്കുവിനൊരു സൈക്കിള്, ആനയുടെ ഒരു സൈക്കിൾ, ആനക്കുട്ടൻ്റെ സൈക്കിൾ ഒരെണ്ണം മേടിച്ചു കൊടുത്തു. എൻ്റെ പൊന്നു മോളത് 5 മിനിറ്റ് പോലും കളിച്ചില്ല. അവളതാ അതിലെ കൂടെ ഒന്ന് ഓടിച്ച് നടന്ന് അപ്പം തന്നെ അത് ഒടിച്ച് പീസാക്കി കളഞ്ഞവൾ. ഇനിയിപ്പം മഞ്ചാടിക്ക് വള വേണമെന്ന് പറഞ്ഞു. അപ്പം വള തപ്പിക്കൊണ്ടിരിക്കുക അവൾ. ഞാനൊന്നും മേടിച്ചില്ല കേട്ടോ. ഞാൻ ഫുഡ് മാത്രം. എനിക്ക് വേണ്ടത് സ്റ്റഡായിരുന്നു വേണ്ടത്. പക്ഷേ ഞാൻ അവിടെ നോക്കിയപ്പോൾ സ്റ്റഡിൻ്റെ വലിയ കളക്ഷൻസ് ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ അത് വാങ്ങിയില്ല.
ദേ ഇത് നമുക്ക് പെരുന്നാളിനും ഉത്സവത്തിനൊക്കെ ഒരു മെയിൻ സംഭവമാണ്. പക്ഷെ ഞാൻ ഇത് വാങ്ങിച്ചില്ല, കാരണം എല്ലാ തവണയും ഇത് വാങ്ങാറുള്ളതാണ്. മേടിച്ചിട്ട് വന്ന് പോണ വഴിക്ക് എങ്ങാനും കയ്യിൽ നിന്ന് വിട്ടുപോയാൽ തീർന്നു. അത് മാത്രമല്ല ഇവറ്റകൾ ഇത് ഇവിടെ കൊണ്ടുവന്നിട്ട് കുത്തി പൊട്ടിക്കും. അതുകൊണ്ട് ദാ ഇതുവരെയും കുത്തി ഒടിച്ച്. അപ്പം പിന്നെ ബലൂണിൻ്റെ ഒക്കെ കാര്യം പറയണ്ടല്ലോ. പിന്നെ ലൈറ്റുള്ളൊരു ബലൂൺ, ലൈറ്റ് കത്തുന്നുണ്ടല്ലോ, അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ അതാ കിട്ടിയ ഉടനെ അവളത് ഒടിച്ചു വെച്ചു. നമുക്ക് സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ ഇരിക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ എല്ലാം ഫുള്ളായി. പക്ഷേ അല്ലെങ്കിൽ തന്നെ ഞങ്ങൾ ഇരിക്കൂലായിരുന്നു. കാരണം അറിയാമല്ലോ, ഗാനമേളയൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും ബാക്കി വന്ന് നിന്ന് തന്നെ നമ്മൾ അത് ആസ്വദിക്കണം. അതറിയാമല്ലോ ആ ഒരു ഫീൽ എന്താണെന്ന്. തന്നെയല്ല നമുക്ക് ഇടയ്ക്കൊക്കെ എങ്ങോട്ടെങ്കിലും പോകണം എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിൽ നിന്നാകുമ്പോഴത്തേക്കും പെട്ടെന്ന് പോവുകയൊക്കെ ചെയ്യാമല്ലോ, അതല്ലേ സൗകര്യം. അപ്പം ഞങ്ങളിങ്ങനെ ഏറ്റവും ബാക്കിൽ നിന്ന് ആണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഗാനമേള കണ്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കുക്കൂന് ബോറടി, അവൾ ബഹളം തുടങ്ങി. അപ്പം ഞങ്ങൾ വിചാരിച്ചു പള്ളിയിലേക്ക് കയറി പോരാന്ന്. ഞാൻ ആ സമയത്ത് പള്ളിയിലൊന്ന് കയറി പ്രാർത്ഥിച്ചു. അപ്പം എനിക്ക് തോന്നുന്നു ആളും തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് അവൾക്ക് അസ്വസ്ഥതയായി കാണും. അപ്പം ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കിനും ആൾ ഭയങ്കര ഹാപ്പിയായി. ഇവിടെ വലിയ തിരക്കൊന്നുമില്ല, ഇവിടെ നിന്ന് പാട്ടും കേൾക്കാം. ഇതിപ്പം ഞാൻ സൗണ്ട് ഓഫ് ചെയ്തേക്കുന്നുണ്ട്, ശരിക്കും ഇവിടെ നിന്ന് നല്ല സൗണ്ടിൽ പാട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അതാ അവൾ പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിക്കുക, അവൾ ഹാപ്പിയായി. അവൾക്ക് അതിൻ്റെ ഇടയ്ക്ക് നിന്നിട്ട് എന്തെങ്കിലും അസ്വസ്ഥതയായി കാണും, അതായിരിക്കാം വഴക്കുണ്ടാക്കിയത്.